ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഇതാ ഈ ഒരു കാർഡ്ബോർഡ് കഷ്ണം വെച്ചിട്ടാട്ടോ ഇന്ന് നമ്മൾ സെറ്റാക്കി എടുക്കാൻ പോകുന്നത്. കുറേ ആയി എൻ്റെ കയ്യിൽ കുറച്ച് മഞ്ചാടി ഇരിക്കുന്നു, അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് വെച്ച് തന്നെ നമുക്കിന്ന് സെറ്റ് മഞ്ചാടി കൊണ്ട് മാത്രമല്ല കേട്ടോ, അതിൽ കുറച്ച് ഫ്ലവേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങളെ വെഡ്ഡിങ് ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് ഫോട്ടോ വെച്ചിട്ട് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. ആദ്യം തന്നെ കാർഡ്ബോർഡ് കഷ്ണം എടുത്തിട്ട് നന്നായി പശ തേച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ആ ഫോട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഏത് പശയാണുള്ളത് അതെടുത്താൽ മതി കേട്ടോ. പക്ഷെ ഒട്ടുന്നതായിരിക്കണം എന്ന് മാത്രം. ഈ ഫെവിക്വിക്ക് എടുത്തിട്ട് തന്നെ എനിക്ക് സൈഡൊന്നും ഒട്ടുന്നില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഫ്ലെക്സ് ക്വിക്ക് എടുത്തിട്ടാണ് ഒട്ടിച്ചത്. എന്നിട്ട് അതിലേക്ക് ഒരു ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തപ്പോൾ എനിക്കെന്തോ ഭംഗി തോന്നിയില്ല കേട്ടോ. എന്നിട്ട് റെഡ് മാത്രമാക്കിയിട്ട് ഒന്നേ വെച്ചുള്ളൂ. അതിലേക്ക് മഞ്ചാടിക്കുരുക്കൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ആദ്യം ഒന്നും ഒട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിച്ചതെന്ന്. എന്നിട്ട് ഞാൻ മാറ്റിയിട്ട് ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടാട്ടോ ഒട്ടിച്ചത്. അപ്പം പിന്നെ കറക്റ്റ് നിന്നു. ഇപ്പം ഏകദേശമൊക്കെ സെറ്റായി കഴിഞ്ഞു. എന്നിട്ട് ഒരു ഫിനിഷിങ് തോന്നാറ്റും കൊണ്ട് ഒരു ലീഫ് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം പിന്നെ നമ്മളെ വീഡിയോ കംപ്ലീറ്റ് ആയി. ഇതാണ് ഇപ്പോൾ ഫൈനൽ ലുക്ക്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ ക്രാഫ്റ്റ് വീഡിയോ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.